Chithara Women's Academy, SMP Junction, Shoranur and opposite bus stand, Pattambi.
ചിത്തിര വുമൺസ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിലെ 10 വനിതകൾക്ക് ആദരം നൽകി. ഷൊർണൂരിൽ വെച്ചായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂരിലും പട്ടാമ്പിയിലും പ്രവർത്തിക്കുന്ന ചിത്തിര വിമൻസ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിലാണ് സമൂഹത്തിലെ വിവിധ തുറകളിൽ ശ്രദ്ധേയരായ വനിതകൾക്ക് ആദരം നൽകിയത്. ഷൊർണൂരിൽ വെച്ചായിരുന്നു ആദര ചടങ്ങ് സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയത്ത് അവർ സമൂഹത്തിൽ അവർക്ക് മുന്നോട്ട് പോരാൻ, സ്വന്തം കാലിൽ നിൽക്കാൻ സമൂഹത്തോട് മാത്രമല്ല അവനവന്റെ ചിന്തയോടും അവനവന്റെ കാഴ്ചപ്പാടിനോടും വ്യവസ്ഥിതി നമുക്ക് നൽകിയിട്ടുള്ള ഒരു സാഹചര്യത്തോടും മല്ലിടണം. ഉള്ളിൽ നിന്നും മല്ലിട്ടിട്ട് പോരാടി തോൽപ്പിക്കണം. അതുപോലെ പുറത്തുള്ള സമൂഹം, അത് ഏറ്റവും അടുത്ത കുടുംബത്തിലാകും അല്ലെങ്കിൽ അതിന് പുറത്തുള്ള സമൂഹമാവാം, അവിടെയൊക്കെ നിരന്തരമായ പോരാട്ടം നടത്തുന്ന പോരാളികളാണ് നമ്മുടെ നാട്ടിലെ ഓരോ വനിതകളും.
അക്കാദമിയിലെ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം വനിതാ മിസ് കേരളയായ അരുണിമ ജയൻ നിർവഹിച്ചു. സ്പേസസ് ബോർഡ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ അധ്യക്ഷയായിരുന്നു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ ജയപ്രകാശ്, സ്ഥാപന മാനേജിംഗ് ഡയറക്ടർ ഡാവിൻ ജോർജ്, കറസ്പോണ്ടന്റ് ടിനി പി പനക്കൽ, പ്രിൻസിപ്പൽ എം മഞ്ജിമ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പ്രൊഫസർ സി പി ചിത്ര, ഷീബ അമീർ, രാധിക അശോക്, മല്ലിക ബാലകൃഷ്ണൻ, വി പ്രസീത, ദേവിക, ഷീല പ്രസാദ്, ശ്രീല നല്ലേടം, സിനി, ശ്രീലേഖ എന്നിവർക്കാണ് ആദരം നൽകിയത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പ്രീമിയം ബ്യൂട്ടി പാർലറായ നക്ഷത്രയുടെ സ്ഥാപികയും സിനി ഇന്ന് വിശ്വസനീയതയുടെ പേരായി തീർന്നിരിക്കുന്നു. നക്ഷത്രയുടെ അടിസ്ഥാനം ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന പദ്ധതികളിൽ സജീവമായ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന പെൺ ശബ്ദം ശ്രീരേഖ. ശ്രീരേഖയ്ക്ക് ചിത്ര.
പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പി.
ആടാട് ആടാട് ആടാടാടാട്.